നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി.
ശംശായിരിക്കട്ടെ. നമ്മൾ ഈ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇത് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ബുക്കിന്റെ ഒന്നാം വാല്യത്തിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന സക്രിയാസിന്റെ സന്ദർശനം, അതിനെക്കുറിച്ച് പറയുന്നതാണ്. ഇതൊരു പക്ഷേ അത്ര മഹത്വമുള്ള ഒരു ഒരു അധ്യായമാകണമെന്നില്ല. പക്ഷെ ഇതിൽ കൂടി എന്തൊക്കെയോ ഈശോയും പരിശുദ്ധ കന്യാമറിയുമെല്ലാം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത് നമുക്ക് ശ്രവിക്കാൻ ശ്രമിക്കാം. നമ്മൾ ഇന്ന് കാണുന്നത് ആ സക്കറിയാസ് ഉണ്ണി പിറന്ന ആ അറിവ് അത് നേടിക്കഴിഞ്ഞപ്പോൾ ഉണ്ണിയെ കാണാൻ വേണ്ടി ബെത്ലഹേമിലെത്തുന്നതാണ്. ഒരുപക്ഷെ ആട്ടിടയനായ എലിയാസ് ആയിരിക്കാം അബ്രാഹ സക്കറിയായോട് പറഞ്ഞത്. അങ്ങനെ സക്കറിയ അവിടെ എത്തുകയാണ്. സക്കറിയായ്ക്ക് അറിയാം, ദൈവം വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് പിറന്നത് രക്ഷകനായ മിശിഹ ആണെന്നും അവൻ ലോകത്തിനെ ഉദ്ധരിക്കേണ്ടവനാണെന്നും എല്ലാം അറിയാം. ആ അറിവും തീക്ഷ്ണതയോടും കൂടി തന്നെയാണ് സക്കറിയാസ് അവരെടുത്തോട്ട് വരുന്നത്. സക്കറിയാസ് വരുമ്പോൾ ഉണ്ണി പറഞ്ഞിട്ട് ചുരുങ്ങിയ ദിവസങ്ങൾ ആയിട്ടുണ്ട്. അവരുടെ ഗുഹയിൽ നിന്ന് ആ ഇടയന്മാരുടെ ഇടപെടലിൽ കൂടി അവർക്ക് ഒരു വീടിൻ്റെ ചെറിയൊരു ഭാഗം താമസിക്കുവാൻ കിട്ടി. പഴയതിനെ അപേക്ഷിച്ച് വളരെ സുഖപ്രദമായ അന്തരീക്ഷം. അവിടോട്ടാണ് സക്കറിയ കാണാൻ വരുന്നത്. സക്കറിയുമായിട്ട് സംസാരിച്ച് സക്കറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കുട്ടി ഉടുപ്പുകൾ, അതുപോലെ തന്നെ പഴങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് സക്കറിയാസ് കൊണ്ടുവരുന്നു. ഇവരുടെ സംസാരത്തിനിടയിൽ സക്കറിയാസ് അറിയാതെ തന്നെ സക്കറിയാസിൻ്റെ ഉള്ളിലുള്ള ആ പുരോഹിത ശ്രേഷ്ഠൻ എന്നുള്ള ഭാവമോ, അല്ലെങ്കിൽ ഞാൻ ഇവരെക്കാളുമെല്ലാം കൂടുതൽ എനിക്കറിയാം എന്ന ഭാവങ്ങളോ എല്ലാം പുറത്തു വരുന്നുണ്ട്. സക്കറിയാസ് പറയുന്നു, അവൻ ബെത്ലഹേമിൽ തന്നെയാണ് ജീവിക്കേണ്ടത്. കാരണം രക്ഷകൻ ഇവിടെ താമസിക്കണം. അതാണ് പ്രവചനങ്ങളെല്ലാം പറയുന്നത്.
അത് പരിശുദ്ധ കന്യാമറിയത്തിനും വിശുദ്ധ യൗസേപ്പിനും വളരെ വേദനയുണ്ട്. കാരണം ഉണ്ണിക്ക് വേണ്ടി സൗകര്യങ്ങൾ, ആ നസ്രത്തിലെ വീട്, അവിടെ തൊട്ടിലും സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം അവര് സജ്ജമാക്കിയിരിക്കുകയാണ്. പക്ഷെ അതെല്ലാം ഇവിടെ ബേത്ലഹേമിൽ ജീവിക്കുമ്പോൾ അതിൻ്റെ ഒന്നും മാത്രമല്ല, ഒരു പാർപ്പിടം പോലുമില്ല. എത്ര ദിവസം ഒരാളുടെ ഔദാര്യത്തിൽ അവരുടെ വീടിൻ്റെ ഒരു ഭാഗത്ത് കഴിയും? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുള്ളപ്പോഴാണ് സക്രിയാസ് അവൻ ബേത്ലഹേമിൽ തന്നെ ജീവിക്കണം ഒരു പിടിവാശി പോലെ പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, അവൻ നസ്രത്തിൽ പോയാൽ ഒരുപക്ഷെ യൂദയാക്കാരും നസ്രത്തുകാരുമായിട്ടത്ര നല്ല ബന്ധത്തിലുണ്ട്. നസ്രത്തുകാരെ പൊതുവെ പുച്ഛമാണ്. ഇതുതന്നെയാണ് നഥാനിയേൽ എന്ന ആ കർത്താവിൻ്റെ ശിഷ്യൻ ആദ്യം കാണുമ്പോൾ നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ പുറത്തു വരുമോ എന്നുള്ള ആ മുൻവിധി, അതിൻ്റെ ഒരു അംശം സക്രിയായിക്കും കൂടിയുണ്ട്. സക്രിയ പറയുന്നു, വേണ്ട, നിങ്ങളിവിടെ തന്നെ കഴിയണം. പക്ഷേ വിശുദ്ധ യൗസേപ്പിനും പരിശുദ്ധ കന്യാമറിയത്തിനും അവിടെ നസ്രത്തിൽ പോകുന്നതാണ് താല്പര്യം. കാരണം ജോസഫ് പറയുന്നുണ്ട്, മേരിക്ക് അവക്ക് അവിടെ പോകാനുള്ള ആ മേരിയുടെ ദുഃഖത്തെ ഓർത്താണ് എനിക്ക് ദുഃഖം, എനിക്ക് ഇരട്ടി പണി ചെയ്യുന്നതോ ഒന്നും പ്രശ്നമല്ല. അങ്ങനെ പരസ്പരം അവര് ഉണ്ണീശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഈശോ എല്ലാമായ വിശുദ്ധ യൗസേപ്പിന് പരിശുദ്ധ കന്യാമറിയവും ഉണ്ണീശോയുമാണ് എല്ലാം. അവർ രണ്ട് സ്നേഹ വിഷയങ്ങൾ. അതിനുവേണ്ടി എന്ത് ബലിയും ജോസഫ് തയ്യാറാണ്. മേരിയും അതുപോലെ തന്നെ ജോസഫിന് ബുദ്ധിമുട്ടുന്നതിന് ഒരു പരിധിയുണ്ട്. അതുപോലെ തന്നെ ഉണ്ണീശോയ്ക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ വേണം. ഈ ഒരു മനോഭാവം ഇതിനെതിരായിട്ടാണ്. അതിനിടയ്ക്ക് സക്രിയ ഇങ്ങനെയും പറയുന്നുണ്ട്, അവനെ പഠിപ്പിക്കുന്നതിൻ്റെ ചുമതല ഞാൻ തന്നെ ഏറ്റെടുക്കാം. കാരണം ഒരു പുരോഹിതനാണ് നിന്നാണ് അവൻ പഠിച്ചത് എന്നുള്ളത് ഒരു അംഗീകാരത്തിന് കാര്യമാവും. അപ്പൊ ഈ സക്രിയ ചിന്തിക്കുന്നതെല്ലാം ലൗകികമായിട്ടുള്ള ലോകത്തിൻ്റെ ആ പിടിപാടും അംഗീകാരവും എല്ലാമാണ്. പക്ഷെ പരിശുദ്ധ കന്യാമറിയവും വിശുദ്ധ യൗസേപ്പും ചിന്തിക്കുന്നത് ഉണ്ണീശോയുടെ സൗകര്യങ്ങളും ആ ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗങ്ങളുമൊക്കെയാണ്. ഇവിടെ നമ്മൾ ആ ഇടയന്മാരുടെ സ്നേഹവും കാണാം. ഇടയന്മാരും സ്നേഹിച്ചു, പക്ഷെ അവര് എളിമയോടെ വിനയത്തോടെ അവര് ഉണ്ണീശോയെ കണ്ടിട്ട് തിരിച്ചു പോകുന്നത് പുറമോട്ട് നടന്നാണ്. അത്രമാത്രം അവര് ഉണ്ണീശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരുടെ തന്നെ വലിയ സന്തോഷത്തിൻ്റെ വിഷയമായിട്ട് മാറുകയാണ്. ഇവിടെ നമ്മൾ ധ്യാനിക്കേണ്ടത്, എത്ര ഉയർന്നാലും അവർക്ക് ചിലപ്പം അവരുടേതായിട്ടുള്ള ആ ബോധ്യങ്ങളുടെ, തിരുത്താൻ പറ്റാത്ത ബോധ്യങ്ങളുടെ എല്ലാം. അപ്പൊ ഈ ദുഃഖമാണ് പരിശുദ്ധ കന്യാമറിയം പങ്കുവയ്ക്കുന്നത്. അതുപോലെ ജോസഫിനെ കുറിച്ച് പറയുന്നത്, ജോസഫ് ഒരു പുരോഹിതനല്ലെങ്കിലും ആ പുരോഹിത ശ്രേഷ്ഠന്റെ എല്ലാ മഹിമയും ഉണ്ണീശോയ്ക്ക് വേണ്ടി. അവൻ ശരീരത്തിൽ പരിശുദ്ധനാണ്, അവൻ ആത്മാർത്ഥതയിലും സത്യസന്ധതയിലും പരിശുദ്ധനാണ്, അവൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എല്ലാ ഇടപെടലിലും നീതിനിഷ്ഠയിൽ പരിശുദ്ധനാണ്, അവൻ്റെ ചിന്തയിൽ പരിശുദ്ധനാണ്, അവൻ്റെ ബോധ്യങ്ങളിൽ പരിശുദ്ധനാണ്, എളിമയിൽ പരിശുദ്ധനാണ്, ഇങ്ങനെ എല്ലാം. പക്ഷേ ആ സ്ഥാനത്തുള്ളവർ പലരും അവരുടെ പരിശുദ്ധി നിയമത്തിൻ്റെയോ അല്ലെങ്കിൽ ലോകം കാണുന്നതിൻ്റെയൊക്കെ ആയിട്ട് വരുന്നു. അപ്പം നമുക്കിതിൽ നിന്ന് കിട്ടുന്ന സന്ദേശം, ആ എളിമയിൽ കൂടി ഉള്ള വളർച്ച. ഒരുപക്ഷെ പുരോഹിതൻ എന്ന് പറയുന്നത് ബലിയർപ്പിക്കുന്നവനാണ്. അവൻ തന്നെ അവൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ദൈവത്തിനു വേണ്ടി ബലിയർപ്പിക്കുന്ന അങ്ങനെയുള്ള പുരോഹിതരെയാണ് ദൈവം നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം, ഇന്ന് റെക്കോർഡ് ചെയ്യുന്ന ദിവസം, നമ്മൾ വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ അഗസ്തീനോസിൻ്റെ വളരെ സുന്ദരമായ ഒരു പ്രാർത്ഥനയാണ്, ദൈവമേ, എന്നെ എങ്ങനെ സൂക്ഷിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ, അങ്ങ് തന്നെ എന്നെ സൂക്ഷിക്കണമേ. എന്നെ എങ്ങനെ തരണമെന്ന് എനിക്കറിഞ്ഞുകൂടാ, അങ്ങ് തന്നെ എന്നെ എടുക്കണമേ. അങ്ങ് തരുന്ന എല്ലാ കുരിശുകളും അങ്ങയുടെ കുരിശ്, അങ്ങയുടെ ആ നിത്യതയിലേക്കുള്ള കുരിശിൻ്റെ അതിനോട് ചേർത്ത് വെക്കുന്ന കുരിശായിട്ട് മാറ്റണമേ. അങ്ങനെ എന്നെ എന്നിൽ നിന്ന് തന്നെ മോചിപ്പിക്കണമേ. നമുക്ക് എന്നെ എന്നിൽ നിന്ന് മോചിപ്പിച്ച് അങ്ങയുടേതായി തീർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.